ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇവിടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ അപ്പത്തിൻ്റെ മാവ് ശകലം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ രാവിലെ കണ്ണന് ഇന്നലെ വേണമെന്ന് പറഞ്ഞായിരുന്നു അപ്പവും പാലും പഞ്ചസാരയൊക്കെ. അത് കൊടുക്കാനായിട്ട് ഇന്ന് രാവിലെ എന്നാൽ അത് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് കുറച്ച് മാവേ ഉള്ളൂ കേട്ടോ, രണ്ട് മൂന്നാല് അപ്പത്തിനുള്ള മാവേ ഉള്ളൂ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് രാവിലെ ട്യൂഷനൊക്കെ പോയിട്ട് കണ്ണൻ തുടങ്ങുന്നു. അപ്പോൾ അവന് കഴിച്ചേച്ച് പോകാനായിട്ട് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് ദോശ കൊടുത്തു വിടാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒരു സൈഡിൽ പാലും ഒരു സൈഡിൽ അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള റെഡിയാക്കിയൊക്കെ വെച്ചേക്കുവാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിരുന്നു അടുക്കളയിലൊക്കെ കയറി ഒന്ന് ശരിക്കും എന്നേലൊക്കെ ഒരു കറി വെക്കുമോ, എന്നേലൊക്കെ ഒന്ന് ഉണ്ടാക്കി ഒരു ഇച്ചിരി നേരം എന്നേലൊക്കെ ചെയ്ത് വെച്ചൊന്ന് തട്ടിക്കൂട്ടിയൊക്കെ ഉള്ളൊരു ഉണ്ടാക്കലൊക്കെയാണ്. പിന്നെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കാലിന് വേദനയൊക്കെ ഇച്ചിരി കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അടുക്കള കയറി എന്നതിലൊക്കെ ഇച്ചിരി കറിയൊക്കെ വെക്കണം. എന്നെ ഇച്ചിരി ഒന്ന് ഒത്തിരി ദിവസമൊക്കെ കൂടിയൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ, എന്നൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് മടുക്കും, ഇടയ്ക്ക് പുറത്തുനിന്ന് മേടിക്കലും അങ്ങനെയൊക്കെ ആയി തട്ടിമുട്ടിയൊക്കെ ആയിരുന്നു ഈ രണ്ടാഴ്ചയൊക്കെ അങ്ങ് കടന്നു പോയത്. അപ്പോൾ ഇന്നിപ്പോൾ എന്നേലൊക്കെ ഇച്ചിരി വെക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കി കണ്ണന് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. അപ്പം കണ്ണനെ വിട്ടേച്ചേ ഉള്ളൂ. ഇപ്പം അപ്പം ഉണ്ടാക്കി കണ്ണന് കൊടുത്തേച്ച് പിന്നെ കണ്ണനോട് ദോശയൊക്കെ ഉണ്ടാക്കി സ്കൂളിലും കൊടുത്ത് വിട്ടേച്ച് പിന്നെ ഉള്ളൂ ഇനി ഇവിടെ എല്ലാവർക്കും കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അപ്പമൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കണ്ണൻ പോകാനും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം അച്ചുവിന് മോഡലൊക്കെ തുടങ്ങി വെച്ചാൽ അച്ചുവിന് ഇന്നും ഉണ്ട് എക്സാം. അച്ചുവിനിപ്പോൾ രാവിലെ പോകാനായിട്ട് അച്ഛൻ തുടങ്ങുവാണ്. അച്ചുവിന് ഉച്ച വരെയേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞ് ക്ലാസ്സില്ല, അവധിയാണ്. അപ്പം രണ്ട് പേരും രാവിലെ പോകാനുള്ളതിൻ്റെയൊക്കെ റെഡിയായിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ കണ്ണനുള്ള ദോശയും കൂടെ, രണ്ട് പേരില്ല കേട്ടോ, കണ്ണൻ കണ്ണൻ ട്യൂഷന് പോയിട്ടാണ് സ്കൂളിലോട്ട് പോകുന്നത്. അച്ഛൻ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയാൽ, ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്ക് പോയാൽ മതി. അപ്പം കണ്ണനുള്ള ദോശയും അതിൻ്റെ കൂടെ തന്നെ റെഡിയാക്കിയെല്ലാം. രാവിലത്തെ ആ ഒരു തിരക്കാണ്, ഒരു ഓട്ടപ്പാച്ചിലാണ്. ട്യൂഷന് പോകുന്നതോട് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതിയെങ്കിൽ നമുക്ക് സമയമുണ്ട് ഇഷ്ടം പോലെ. രാവിലെ ഏഴ് മണി കഴിയുമ്പോഴത്തേക്ക് കണ്ണന് പോകണം. അതുകൊണ്ട് അതെല്ലാം റെഡിയാക്കുവാണ്.
മതി മതി മതി. ഇപ്പുറത്തെ സൈഡും കൂടെ ഈ ഇവിടോട്ടും കൂടെ ആ തടിയിലോട്ടും കിട്ടാൽ മതി. ആ മതി മതി മതി. ഇത് കണ്ടോ, ഭയങ്കര ചോനല്ലേ ഇതിൽ. ഇത് കണ്ടോ മുന്നേ കയറി. ഇത് കണ്ടോ തടി ഉണങ്ങും ഇങ്ങനെ ആകുമ്പോഴത്തേക്ക്.
നീ പറത്തില്ലേ ഇതിട്ട്?
ചോന ഇത് മരുന്നടിച്ചിട്ടുണ്ട് മുന്നേക്കുള്ള. ഈ ചോനലിനെ കൂടെ അങ്ങ് സൂചിത്തിലിടുന്ന ഇച്ചിരി നീറിനെ കിട്ടുമായിരുന്നു. നല്ല എന്തെങ്കിലും കയറ്റി വിട്ടാൽ മതിയായിരുന്നു. ഇത്രയും മുന്നയുടെ ശല്യം വരത്തില്ല. ഞാനിതിപ്പോൾ അതിനൊഴിക്കാനായിട്ട് ഓണാക്കിയത്. ഇതുണ്ട് ഈ മാവേലും ഉണ്ടെന്നേ, ഇതേലും ഇച്ചിരി ഇടണം. അതിൽ നിന്നെല്ലാം കൂടെ ഇനി കൊണ്ടുവന്ന് ഇങ്ങനെ പൂവലല്ല ഈ കമ്പയിൽ. ഇതുണ്ട് ഇവിടെ ഇങ്ങനെ ചോനലങ്ങ് ലൈൻ ലൈനായിട്ട് വന്നേക്കും.
അപ്പോൾ കണ്ണനെ വിട്ടേച്ച് ഞങ്ങൾ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. കണ്ണനെ കൊണ്ട് വിട്ടേച്ച് ചേട്ടൻ വന്നപ്പോഴാണ് മുറ്റത്തോട്ട് ഇറങ്ങിയത്. പ്ലാവേ നിറച്ച് മുഞ്ഞയും ചോനലുമാണ്. അപ്പോൾ അതിന് ഇച്ചിരി ഡി ഡി ടി ഒക്കെ ഇട്ട് കൊടുത്തേച്ച് ചേട്ടന് പിന്നെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ചേട്ടനൊക്കെ കഴിച്ച് അത് കഴിയുമ്പോഴത്തേക്ക് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ തക്കാളിയിൽ കുറച്ച് പൊട്ട് തക്കാളിക്ക പറിക്കാണ്ട്, കുറച്ചൊന്നുമില്ല, രണ്ടെണ്ണേ പറിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി അത് നിർത്തിയേക്കണം, നമുക്ക് അത്യാവശ്യത്തിനുള്ളത് മാത്രം മതിയല്ലോ. അപ്പോൾ ഒന്ന് കറി വെക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഈ പൊട്ട് തക്കാളിക്ക പറിക്കാനായിട്ട് ഇറങ്ങിയേക്കുന്നത്. അപ്പം നമ്മുടെ മുറ്റത്തു നിന്നൊക്കെ ഇങ്ങനെയൊക്കെ പറിച്ചൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മുറ്റത്തൊക്കെ നമ്മൾ എന്നേലൊക്കെ നട്ടേച്ച് അതിൽ നിന്നൊക്കെ പറിച്ച് കറി വെക്കാനൊക്കെ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആ കരിയാപ്പ് മാറ്റിയതാണ് ഭയങ്കര ഒരു വിഷമമായേക്കുന്നത്. കരിയാപ്പ് പറമ്പിലോട്ട് നട്ടത് കിളുത്തൊക്കെ വരുന്നൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഒന്നിനകത്തിടാണ്ട് ഒരു ഇച്ചിരി കറിവേപ്പില എടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ അതിൽ ഇച്ചിരി നല്ലതായിട്ട് കറിവേപ്പിലൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു തണ്ടെങ്കിലും കറിക്കകത്തിടാനായിട്ടൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ കറിക്ക് ഇതിന് തക്കാളിക്കയുടെ കൂടെ കറി വെക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ ഉണ്ടമുളകും കൂടെ പറിച്ചേക്കുന്നത്. അപ്പോൾ ആ മുളക് കറിക്കകത്തിടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം മുളകുമൊക്കെ പറിച്ചുകൊണ്ട് ഞാനിനി കറി വെക്കാനുള്ള തയ്യാറെടുപ്പിനൊക്കെ ആയിട്ട് ഇനി അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ഒത്തിരി വെയിലൊക്കെ ആകുന്നതിന് മുമ്പേ ഞാൻ ഇറങ്ങി പതിയെ പറിച്ച് ഇപ്പം മുറ്റത്തൊക്കെ ഇറങ്ങിയൊക്കെ തുടങ്ങി കേട്ടോ. ഇറങ്ങി തുടങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര ഇറക്കമായി ഞാൻ മുറ്റത്തോട്ട്. അത് ചേട്ടൻ പറയുകയും ചെയ്തു കാബേജൊക്കെ കെട്ടിക്കൊടുക്കാൻ സമയമായി.
എല്ലാവരും പോയി കഴിഞ്ഞാണ് ഞാൻ തക്കാളിക്ക പറിക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. തക്കാളിക്ക പറിച്ച് പൊട്ട് തക്കാളിക്കായും അച്ചിങ്ങപ്പയറും കൂടെ തീയിൽ വെക്കാൻ നല്ലതാണ്. പക്ഷേ പൊട്ട് അച്ചിങ്ങപ്പയറും വേണം. ഇത് പക്ഷേ നമ്മുടെ ഇരിക്കുന്ന കടയിൽ നിന്ന് മേടിച്ച് ഇച്ചിരി വിളഞ്ഞ പയറാണ്. അതിൽ നിന്ന് പൊട്ടുണ്ടോ എന്ന് നോക്കി ഒത്തിരി വിളയാത്ത പൊട്ടെന്ന് ഉദ്ദേശിക്കുന്ന ഒത്തിരി വിളയാത്ത പയർ, അത്രയും പയറുണ്ടെങ്കിൽ അതും കൂടെ എടുത്ത് വേണം തീയലിനെടുക്കാനായിട്ട്. ഇനി തേങ്ങ ചിരണ്ടണം, വറക്കണം. അടുക്കളയിലേക്ക് വീണ്ടും ഞാൻ പഴയ പോലെ തന്നെ കയറി കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ജയ ചേച്ചിയുടെ ഇന്നലത്തെ വീഡിയോ, ജയ വെറൈറ്റിയിലെ ജയ ചേച്ചിയുടെ വീഡിയോ ഇന്നലെ പറഞ്ഞ് എനിക്ക് വേണ്ടി ചേച്ചി അമ്പലത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഇതൊക്കെ യൂട്യൂബിൽ നിന്ന് ഇതിൽ വന്നതിന് ശേഷം കിട്ടിയ ബന്ധങ്ങളാണ് കേട്ടോ. ഇങ്ങനെ കുറേ ആൾക്കാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന്. എല്ലാവരും യൂട്യൂബ് കൊണ്ട് എന്നാ പ്രയോജനം കിട്ടിയെന്ന് വെച്ചാൽ സാമ്പത്തികത്തേക്കാൾ കൂടുതൽ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. നമ്മളെ ശരിക്കും മനസ്സിലാക്കുന്നവരെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ നമുക്ക് പറയാനും എടുക്കാനും എല്ലാമായിട്ടും ഒത്തിരി പേരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇനി അരി അടുപ്പായിട്ട് ഞാൻ കറിയൊക്കെ വെക്കാൻ തുടങ്ങുന്നത്. പിന്നെ കുറച്ച് പാത്രമുണ്ട്, അതെല്ലാം ഒന്ന് കഴുകി എല്ലാം ഒന്ന് റെഡിയാക്കി അടുക്കള ഒന്ന് നീറ്റാക്കിയിട്ട് വേണം കറിയൊക്കെ വെക്കാൻ തുടങ്ങാനായിട്ട്. അപ്പം ഇച്ചിരി താമസമാണ് കാര്യം, ഇച്ചിരി നേരം ഇങ്ങനെ കാലിങ്ങനെ നമുക്ക് സ്പീഡിൽ നടന്നു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇച്ചിരി താമസത്തിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കുഴപ്പമില്ല, പതിയെ ചെയ്താൽ മതി. എല്ലാവർക്കും അങ്ങനെ ധൃതിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ പതുക്കെ ചെയ്താൽ മതി. അപ്പം പഴയ പോലെ തന്നെ ഇനി ഞാനിങ്ങനെ അടുക്കളയിലേക്ക് കയറി. പിന്നെ നമ്മുടെ പുതിയ സമയമൊക്കെ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഭയങ്കര പാടാണ് കാര്യം. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിക്കൊണ്ട് ശരിക്കും കിടന്ന് വിഷമിച്ചായിരുന്നേ. തലേദിവസം എടുക്കുന്ന വീഡിയോ ആണ് പിറ്റേ ദിവസം ഇടുന്നത്. തലേദിവസം വൈകുന്നേരം വരെ ചിലപ്പോൾ കാണുമായിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ ഇവർ ഫോൺ മേടിച്ചുകൊണ്ട് പോകും. ഇവർക്ക് ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ചോദിക്കണം ഇതിൻ്റെ ചോദിക്കണത്. രണ്ട് പേരുടെയും കൈ ഫോണായിരിക്കും. എനിക്ക് ഫോൺ അന്നേരം കിട്ടത്തില്ല, ഒന്നും എഡിറ്റ് ചെയ്യാനോ ഒന്നും കിട്ടത്തില്ല. പിന്നെ രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്താൽ അല്ലേ തന്നെ ഫോൺ തുറക്കുമ്പോൾ എനിക്ക് ഉറക്കം വരും. രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ ഞാൻ ഉറങ്ങി തൂങ്ങിയ ഫോണിൻ്റെ മേളിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ എഡിറ്റ് ചെയ്യാൻ നിൽക്കും. രാവിലെ ഈ അടുക്കളയിലെ തിരക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞേച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി വരുമ്പോഴത്തേക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ഇവരെല്ലാം പോയതിന് ശേഷമായിരിക്കും. ചിലപ്പോൾ ഒരു പത്ത് പ്രാവശ്യം എന്തെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും ഒന്ന് കറക്റ്റായിട്ട് കിട്ടുന്നത് എഡിറ്റ് ചെയ്യുമ്പോൾ. അങ്ങനെ എഡിറ്റ് ചെയ്യാൻ താമസിക്കുമ്പോഴത്തേക്ക് അടുക്കളയിലെ പണി താമസിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇടാൻ താമസിക്കും. അപ്പോൾ ഓർക്കും എന്നാൽ ഇച്ചിരി കൂടെ കഴിഞ്ഞ് ചെയ്യാം, അടുക്കളയിലൊന്നും ചെയ്ത് തീർത്തിട്ടാട്ടെ എന്ന് ഓർത്ത് വരുമ്പോഴത്തേക്ക് വീഡിയോ ഇടാൻ താമസിക്കും. പിന്നെ പെട്ടെന്ന് ഉരുട്ടിപ്പിടച്ച് ഒരു ചെയ്ത്താണ്. അങ്ങനെ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ടെൻഷനായിരുന്നു ഭയങ്കരമായിട്ടും. ഇപ്പോൾ പക്ഷേ ആ ഒരു ടെൻഷൻ അങ്ങ് മാറി കിട്ടി കേട്ടോ. എനിക്ക് വൈകുന്നേരം സ്വസ്ഥമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ രാവിലെ എഡിറ്റ് ചെയ്താൽ എനിക്ക് ഉച്ച കഴിഞ്ഞ് ഒന്നും കൂടെ വീഡിയോ ഒക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കി വെച്ചൊക്കെ സമാധാനമായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് അതുകൊണ്ടാണ് നമ്മുടെ ആ സമയമൊക്കെ തിരഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പിന്നെ ഷോർട്സ് ഇട്ടതിനകത്താണ് ചോദിച്ചേക്കുന്നത് ദോശക്കല്ലിൽ കരി കളയാൻ എന്നാ മാർഗമെന്ന്. ഞാൻ സാധാരണ ചിരണ്ടിയാണ് കളയുന്നത് കേട്ടോ, അല്ലാതെ എനിക്കതിന് പ്രത്യേകിച്ചൊരിത് അറിയത്തില്ല. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കെങ്കിലും അതിന് എന്നതെങ്കിലും ഒരു പരിഹാരം അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് പറയുക കേട്ടോ. ഞാൻ വീഡിയോയിലൂടെ പറയാം. എൻ്റെ ഇതിലും ഉണ്ടായിരുന്നു. എൻ്റെ ഇതിലുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങോട്ട് താമസം മാറിയ സമയത്ത് താഴെ ഇവർ കൂട്ടുകാരെല്ലാം കൂടെ കൂടി ഒരു പാചകമൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഗ്യാസ് കുറ്റി കൊണ്ടുവന്ന് അടുപ്പേ വെച്ചാണ് ഇവരിതെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ അത് മുഴുവൻ കരിച്ച് പിടിച്ച് എനിക്കറിയത്തില്ല, അത് അത്രയും നശിപ്പിച്ച് കളയുന്ന അത്രയും ഇതാക്കി വെച്ച്. പിന്നെ എനിക്ക് ചേട്ടൻ തന്നെ കേട്ടോ അത് ശരിയാക്കി തന്നെ. ചേട്ടനത് ചട്ടകം വെച്ച് അത് ചിരണ്ടി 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 പുള്ളിയുടെ കൂട്ടുകാരൻ ചെയ്ത് കൂട്ടുകാർ ചെയ്ത പരിപാടിയല്ലേ, ഇപ്പോൾ ചട്ടകം വെച്ച് ചിരണ്ടി ഇപ്പോൾ അത് നല്ല ഇതാക്കി തന്നു കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ല. മറ്റേതിങ്ങനെ സൈഡ് വശം എല്ലാം ഇങ്ങനെ ഒരു കരിഞ്ഞു പിടിച്ചിരിക്കുമായിരുന്നു. ഞാൻ പക്ഷേ ഇടയ്ക്ക് ഒരു പ്രാവശ്യം യൂട്യൂബിൽ കണ്ടായിരുന്നു, നമ്മുടെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും പിന്നെ നമ്മളിപ്പം പാത്രം കഴുകുന്ന ലിക്വിഡ്, അത് വിമ്മോ പ്രില്ലോ എന്നതിലും അങ്ങനത്തെ ഇതൊക്കെ കൂട്ടി ഇങ്ങനെ പതപ്പിച്ച് വെച്ച് അതിൻ്റെ പുറത്ത് ടിഷ്യൂ പേപ്പർ വെച്ച് വെച്ച് കുറച്ച് കഴിയും. പക്ഷേ ഞാനത് ചെയ്ത് നോക്കിയിട്ട് പ്രയോജനപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് പറയത്തില്ല. അവർ കാണിച്ചപ്പോൾ നല്ല ഇതായിട്ട് പോകുന്ന പോലെ കാണിച്ചു, പക്ഷേ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് പ്രയോജനപ്പെട്ടില്ല. ഇനി അത് ഞാൻ ചെയ്തതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എനിക്കറിയത്തില്ല. ഇനി ആർക്കെങ്കിലും അത് അറിയാമെന്നുണ്ടെങ്കിൽ പറയുക, ഞാൻ വീഡിയോയിലൂടെ പറയാം കേട്ടോ. അപ്പോൾ എന്നോട് ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ആ വീഡിയോയിൽ ഇട്ടതിനകത്താണ് ചോദിച്ചത്, ദോശക്കല്ലിൽ ഇങ്ങനെ ദോശ പിടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ സവോള പുരട്ടിയാലും നല്ലതാണെന്ന് അതിനകത്ത് കമൻറ്റ് വന്നായിരുന്നു. അറിയോ അത് ആരാ കമൻറ്റ് ഇട്ടേന്ന് ഞാൻ വിട്ടുപോയി കേട്ടോ. എനിക്ക് അറിയത്തില്ലായിരുന്നു സവോള പുരട്ടിയാൽ ശരിയാവുന്നില്ല. ഞാൻ നല്ലെണ്ണ പുരട്ടിയാൽ എനിക്കറിയാമായിരുന്നു, പക്ഷെ ചിലപ്പോഴൊക്കെ ശരിയാവുമായിരുന്നു കേട്ടോ. ഈ ചപ്പാത്തിയൊക്കെ ചിലപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടാക്കുമ്പോൾ കരിച്ച് പിടിച്ചൊക്കെ കല്ലെല്ലാം ഉണ്ടാക്കുന്നേ. അങ്ങനെ വരുമ്പോഴാണ് നല്ലെണ്ണ ഞാൻ നല്ലപോലെ അത് കഴുകി വെച്ച് നല്ലെണ്ണ പുരട്ടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയാലും പിടിക്കുമായിരുന്നു. പക്ഷേ ഈ മുട്ടയുടെ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു കുഴപ്പമില്ല. മുട്ട എടുക്കുമ്പോൾ ഒരിച്ചിരി പിടിക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ദോശ ഉണ്ടാക്കാൻ നല്ല അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ബാക്കി കറിയും കാര്യങ്ങളൊക്കെ, മീൻ കുറച്ച് ഇരിപ്പുണ്ട്, പിന്നെ പയറ് തോരൻ വെക്കണമെന്ന് വിചാരിച്ചേക്കുന്നു, മെഴുക്കോട്ട് വെക്കണമെന്ന് വിചാരിച്ചു, ഇങ്ങനെ എല്ലാം പ്ലാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ മുറ്റത്തെ കോവയ്ക്കായും തക്കാളിക്കായും ഒക്കെ ആയിട്ടാണ് ഒക്കെ ചെയ്യുന്നത്. ഇനി കുറേ അരിയൊക്കെ പാകാനുണ്ട്, അതൊക്കെ കിളിപ്പിച്ചൊക്കെ എടുക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് എനിക്കറിയാൻ മേല, നീണ്ടു നിവർന്ന് ജോലി കിടക്കുക. കാര്യം ചുക്കിലിയൊക്കെ ശരിക്കും ആയെന്നേ. രണ്ടാഴ്ചയൊക്കെ ഈ തുടയ്ക്കാതെ തൂക്കാതെയൊക്കെ ഇട്ടപ്പോൾ തുടയ്ക്കുന്നുണ്ടായിരുന്നു ഇവർ പെരക്കാക്കെ. പക്ഷേ ചുക്കിലി ഒന്നും തൂക്കാനായിട്ട് ഇവർക്ക് അങ്ങോട്ട് അത്ര ഇതായിട്ട് അവർ മേളിലോട്ട് നോക്കുന്നില്ലെന്നാണ് അവരെന്നോട് പറയുന്നത്. അപ്പം അതെല്ലാം ഇനിയൊന്ന് ശരിയാക്കണം. അതിന് കണ്ണനെയും കൂടെ കൂട്ട് പിടിച്ചേച്ച് വേണം ചുക്കിലിയൊക്കെ ഒന്ന് തൂക്കണം. അതിനിപ്പോൾ ഈ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ അതിൻ്റെയൊക്കെ പുറകെ മെനക്കെടുന്നത്. കാര്യം ചുക്കിലി തൂക്കുന്നത് മേളിൽ ഇരിക്കും, അതെടുക്കാൻ പോകണമെങ്കിൽ ഞാൻ സ്റ്റെപ്പ് കയറില്ലെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഒരു മാസം കഴിഞ്ഞ് സ്റ്റെപ്പ് കയറിച്ചൊക്കെ നടക്കത്തുള്ളൂ.
അതുകൊണ്ടൊരു ഇച്ചിരി എന്നാലും ചൂല് കൊണ്ടൊക്കെ എത്തുന്നിടത്തൊക്കെ അങ്ങ് തൂത്ത് കളയാമെന്ന് വിചാരിച്ചേക്കുന്നു. ഒത്തിരി നേരം നിൽക്കുന്നില്ല ഞാൻ, എനിക്കിനി ഒത്തിരി ജോലിയുണ്ട്. അതെല്ലാം ഒന്ന് ചെയ്ത് തീർത്തേച്ച് കറിയൊക്കെ വെക്കുന്ന അതിലോട്ട് ഞാൻ ഇതിനു മുമ്പ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ പൊട്ട് തക്കാളിക്കായും പയറും കൂടെ തീയിൽ വെക്കുന്നത് നല്ല ടേസ്റ്റാട്ടോ. മീൻ വറുത്തത് എനിക്ക് അടിപൊളിയാണ്. അപ്പം ചോറൊക്കെ തിളച്ച് ഇനി അത് കുക്കറിലോട്ടൊക്കെ എടുത്ത് വെക്കട്ടെ. എന്നിട്ട് പാത്രമൊക്കെ കഴുകി വെച്ച് നമുക്ക് വീണ്ടും കാണാം.
അടുക്കളയിലെ പാത്രം കഴിച്ചെല്ലാം കഴിഞ്ഞ് ഇനി ഇതുണ്ട്, ഇതുപോലെ ഒത്തിരി മൂക്കാത്ത പയറാണ് ഞാൻ എടുത്തേക്കുന്നത്. കടയിൽ നിന്ന് മേടിച്ച പയറാണ്. പിന്നെ തക്കാളിക്ക, പിന്നെ പച്ചമുളക്, പച്ചമുളക് വെച്ചാൽ നമ്മുടെ ഉണ്ടമുളക്, ഇതിന് നല്ല എരിവും മണമുള്ള മുളകാണ്. പിന്നെ ഉള്ളി. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. തക്കാളിക്കായും പച്ചമുളകും ചുമ്മാ ഒന്ന് കഴുകിയതേ ഉള്ളൂ. പയറ് നല്ലപോലെ കഴുകണം, കടയിൽ നിന്ന് മേടിക്കുന്നതല്ലേ. അപ്പം അതും പയറും ഉള്ളിയും കൂടെ ഒന്നിച്ച് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് കുക്കറിൽ നിന്നെടുത്ത് ഒന്നും കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചേ. ഇവിടെ ചോറിനി കൊച്ചു കലത്തിലേ ഞാൻ ചോറ് വെക്കുന്നുള്ളൂ. എത്ര ദിവസം എന്നൊരു ചോറ് വെച്ചൂറ്റി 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 ആ ചോറ് തന്നെ ഞങ്ങളെ അങ്ങ് വെറുത്തു. അതുപോലെ ആർക്കും വേണ്ട ചോറ്. അപ്പം ചോറ് വെച്ച് ഊറ്റാനായിട്ട് ഒത്തിരി ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടാതിരിക്കാൻ വേണ്ടി കൊച്ചു കലത്തിൽ കുറച്ച് അരിയിട്ട് വെച്ച്. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ അച്ചുമല്ലായിരുന്നു ചോറൊക്കെ വെക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരുന്നു അവൾക്ക് ഒരു വലിയ കലത്തിലോട്ടുള്ള അരിയിട്ട് പിറ്റേ ദിവസം അത് വെച്ചൂറ്റി എടുത്താൽ മതിയല്ലോ എന്നോർത്ത്. അത് പിന്നെ കുറേ ദിവസത്തേക്കിരുന്നു. അപ്പോൾ ഇന്ന് കൊച്ചു കലത്തി അരിയിട്ടു. ഇനി ഞാൻ തേങ്ങ ചിരണ്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ടേ. ഇത് ഇനിയൊന്ന് പൊടിച്ചേച്ച്, എപ്പോഴും ഞാൻ തീയിൽ വെക്കുമ്പോൾ ഇതൊന്ന് പൊടിച്ചേച്ചാണ് വറക്കുന്നത്. പിന്നെ ഇത് പൊടിച്ചും കൂടെ എടുക്കട്ടെ. തേങ്ങ പൊടിച്ചതും പിന്നെ ചുമന്നുള്ളിയും കൂടെ ഇനി വറക്കാനായിട്ട്. തേങ്ങ ഇവിടെ കിടന്ന് ചെറുതായിട്ട് തീയിട്ടിങ്ങനെ വറുത്തെടുക്കാം. അന്നേരത്തേക്ക് നമുക്ക് ബാക്കി ഇതിനുള്ളത് അരിഞ്ഞെടുക്കാം. തക്കാളിക്കായും പയറും അരിയാണ്. തക്കാളിക്ക ഇതുണ്ട്, ഇതുപോലെ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഒത്തിരി കട്ടിയിലരിയില്ല. പൊട്ട് തക്കാളിക്ക വേണം കേട്ടോ. വിളഞ്ഞ തക്കാളിക്ക കൊള്ളത്തില്ല. പൊട്ട് തക്കാളിക്കാണ് നല്ലത്, ഒത്തിരി വിളയാത്ത തക്കാളിക്ക. രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളേ. തക്കാളിക്ക ഇങ്ങനെ അരിഞ്ഞ്, പിന്നെ മുളക്, മുളകൊക്കെ എരിവിൻ്റെ അനുസരിച്ചെടുക്കാം കേട്ടോ. അത് മതി, ഭയങ്കര എരിവായിപ്പോയെങ്കിൽ ഇനി അതാകും കാരണം. ഇതിന് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ
പയറ് നമ്മൾ ഈ മെഴുക്ക് പുരട്ടിക്കൊക്കെ അരിയത്തില്ലേ, അതുപോലെ ഒരു ഇത്രയും നീളത്തിൽ. പിന്നെ ഇനി ഉള്ളി, ഉള്ളിയും ഇതുപോലെ കനം കുറച്ച് ഇത് കണ്ടോ ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഞാൻ ഉള്ളിയും കൂടെ അരിഞ്ഞിച്ചിനി എടുക്കാം, അതിൽ ഒത്തിരി നേരം എടുക്കും. തീയിലുള്ള തക്കാളിക്കായും മുളകും പയറും ഉള്ളിയെല്ലാം അരിഞ്ഞ് തേങ്ങ നല്ലപോലെ മൂത്തും അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്തേക്കുവാണേ. മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് ഇനി ഇതും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഇനി ഇതെല്ലാം കൂടെ അടുപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വേവിക്കേണ്ടതിലേക്ക് ഇത് തണുക്കും. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് പൊടിച്ച് അരച്ചുകൊണ്ട് വരാം. പയറ് പയറ് തോരൻ വെക്കാനായിട്ടുള്ളതെല്ലാം സെറ്റാക്കി. തീയിലുള്ള തേങ്ങ എല്ലാം അരച്ചേർത്ത് ഇനി ജാറും കൂടെ കഴുകി ഒന്നും കൂടെ വെക്കാം. തീയൽ റെഡിയായി. കോവയ്ക്ക അരിഞ്ഞെടുത്തു. ഇനി കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം. ഇന്നത്തേക്ക് മീനും കൂടെ അടുപ്പിലിടാമെന്ന് വിചാരിച്ചു. മീനിന്ന് വെട്ടിയല്ല മേടിക്കൊണ്ട് വന്നത്. മീൻ അവിടെ കൊണ്ടുവന്നതേ ഉള്ളൂ. പിന്നെ വെട്ടാൻ നിൽക്കുമ്പോൾ ഒത്തിരി സമയമാകും.
തീയൽ, മീൻ വറുത്തത്, തോരൻ, മെഴുക്ക് പുരട്ടി. ഈ തീയൽ ഒരു ഒഴിച്ചുകറി പോലെ കേട്ടോ. മറ്റേ നമ്മൾ സാധാ തീയൽ എന്ന് പറയുമ്പോൾ കുറുകിയിരിക്കത്തില്ല, ഇതങ്ങനെ കേട്ടോ, ഒഴിച്ചുകറി പോലെ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.